Hi all, welcome to Cric Arena. കഴിഞ്ഞ I P L സീസണിൽ മോശം പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയത്. ഏറ്റവും അവസാനത്തിലായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. അതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങൾ C S കെയുടെ മാനേജ്മെൻറ്റിന് ആരാധകരിൽ നിന്നും ലഭിച്ചിരുന്നു. അതേ തുടർന്ന് ടീമിനകത്ത് വലിയ അഴിച്ചുപണികൾ അവർ നടത്തും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ചില താരങ്ങളെയൊക്കെ ഒഴിവാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് റീടെൻഷൻ ഡെഡ്ലൈനിന് മുന്നേ മൂന്ന് വിദേശ താരങ്ങളെ റിലീസ് ചെയ്യാൻ ആലോചിക്കുന്നു എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ കൺഫേം ആയിട്ടുണ്ട്, പക്ഷേ ഒരാളുടെ കാര്യം തീരുമാനമായിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോഴും ഒരു ഫൈനൽ കോൾ മാനേജ്മെന്റ് എടുത്തിട്ടില്ല, അഥവാ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല. ഇപ്പോഴും ഈ താരങ്ങളുടെ പെർഫോമൻസ് മാനേജ്മെന്റ് നിരീക്ഷിക്കുന്നുണ്ട്. ഏതൊക്കെ താരങ്ങളാണ് പുറത്തു പോവുക എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷേ റൂമറുകൾ പ്രകാരം ജാമി ഓവർട്ടൺ അതുപോലെ തന്നെ ഡിവോൺ കോൺവേ ഈ രണ്ട് താരങ്ങൾക്കും C S കെയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നേക്കും. ഈ രണ്ട് താരങ്ങളെയും റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. രചിൻ രവീന്ദ്ര, സാം കറൻ എന്നീ താരങ്ങളിൽ ഏതെങ്കിലും ഒരാൾ പുറത്താവാൻ സാധ്യതയുണ്ട്. മിക്കവാറും അത് രചിൻ രവീന്ദ്രയായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയാണ് റൂമറുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളോ അതല്ലെങ്കിൽ കൺഫർമേഷനുകളോ ഒന്നും വന്നിട്ടില്ല. ഇത് കേവലം റൂമറുകൾ മാത്രമാണ്. പക്ഷേ ചില വിദേശ താരങ്ങളെ ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.